എളവള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കോട്ടയത്തെ മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് യുവതി മരണപ്പെട്ട സംഭവത്തിൽ സർക്കാർ രക്ഷാദൗത്യം വൻ പരാജയമെന്നാരോപിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CJ Stanley ഉദ്ഘാടനം ചെയ്തു. പ്രസാദ് വാഗ അധ്യക്ഷത വഹിച്ചു. AD Saju, Subiraj Thomas, TP Babu, Raveendran KA, KS Chandran, Rafi Elavally, Jiji Elavally, KM George, Sahi VK എന്നിവർ നേതൃത്വം നൽകി. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഒരുമനയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സംഗമവും സംഘടിപ്പിച്ചു. ഒരുമനയൂർ മണ്ഡലം പ്രസിഡന്റ് അശ്വിൻ ചാക്കോ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് KJ Chacko ഉദ്ഘാടനം ചെയ്തു. ജീവൻ ജോസഫ്, PP Naushad, Sharif Kaithakkal, Manu Anto, Charles Chacko, Mebin Denny തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു.
കഴിഞ്ഞ 9 വർഷങ്ങളായി പിണറായി വിജയനും അവരുടെ CPM ഭരണവുമാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 9 വർഷമായി ഇതുപോലൊരു ഉപയോഗിക്കാത്ത കെട്ടിടം അവർ കണ്ടില്ല എന്നും അവർക്കതിനെ കാണാനുള്ള സമയം കണ്ടെത്തിയില്ല എന്നുള്ളതുമാണ് നമ്മുടെ ഈ വീണ ജോർജിന്റെ പ്രത്യേകത എന്ന് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. ഈ കാലഘട്ടത്തിൽ അതിനൊരു അറ്റകുറ്റപ്പണി നടത്താനോ അല്ലെങ്കിൽ ഒരു പുരോഗമനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ശ്രമം അവരുടെ ഭാഗത്ത് നടന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ പ്രത്യേകം ഒരു മേധാവിയാണ്, അവർ ചീഫ് സെക്രട്ടറിയാണ് ഹോസ്പിറ്റലിലെ. അവർ വന്ന് പറഞ്ഞത്, ഞങ്ങൾക്ക് ആരോഗ്യരംഗത്ത് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെഡിസിൻ എക്യുപ്മെന്റ്സ് മേടിക്കണമെങ്കിൽ അത് അവിടുത്തെ രോഗികളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചുകൊണ്ടാണ് ഞങ്ങളിത് മേടിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ തരം താഴ്ന്ന ഒരു ഗവൺമെന്റായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ഗവൺമെന്റിനെയും അതിനോട് നേരിട്ട് അതിനെ നയിക്കുന്ന ഒരു ആരോഗ്യമന്ത്രിയെ നമുക്ക് ആവശ്യമില്ലെന്ന് അറിയിക്കുകയാണ് ആദ്യം തന്നെ.